നമസ്കാരം കൊച്ചു തിരുമേനി.
നമസ്കാരം.
ജോസ്മോൻ, ലഗേജ് ഇറക്കണ്ട.
Okay sir.
താമസിക്കാൻ ഒരു അപ്പാർട്ട്മെന്റ് ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ആയിക്കോട്ടെ.
അടുത്താണ്. ഇദ്ദേഹത്തിന്റെ പേര് മറന്നുപോയി
ഗോ ആ
ഗോവിന്ദൻ നായരെ ഗോവിന്ദാന്ന് വിളിക്കും.
എന്താ സുഖല്ലേ?
അല്ല, അത് ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ യാത്ര ചെയ്തതിൻ്റെയാ
ആ, ഇനി ഒരു ചായ കുടിക്കാം, വരൂ. കം.
അയ്യോ
അയ്യോ എന്തുവായി കാണിക്കുന്നേ?
അയ്യോ എന്നാ പിന്നെ ഞാൻ വെളിയിറങ്ങി ഒഴിക്കട്ടാ?
വെളിയിലിറങ്ങി ഒഴിച്ചാ പിടിച്ച് അകത്തിടും. നാടല്ല ഇങ്ങോട്ട് വന്നേ.
ഏയ്, ഏ, വിട്. വീട്ടിനകത്ത് മൂത്രപ്പുരയുണ്ടോ ചോദിക്കും.
ഒരു വീട്ടിൽ കയറി വന്ന ഉടനെ മൂത്രം ഒഴിക്കണമെന്ന് പറയുന്നത് എങ്ങനെയാ? അതിനൊക്കെ ഒരു സമയവും കാലമൊക്കെ ഉണ്ട്.
എന്റെ ദൈവമേ ഗൾഫ് രാജ്യത്തിൽ വന്ന് തലക്കുറ തൂക്കി മൂത്രമൊഴിക്കേണ്ട അവസ്ഥയല്ലോ. അയ്യോ, അയ്യോ.
ഇരുന്നോട്ടെ.
ചോദിക്ക്, ചോദിക്ക്.
ആ ഇരിക്കിരിക്കെ ഇന്ന് കുറച്ച് റെസ്റ്റ് എടുക്കാം നാട്ടിലേക്കാൾ രണ്ടര മണിക്കൂർ പുറകോട്ടാ ഇവിടെ
ഉം.
നാളെ കാലത്ത് വന്ന് പാചകപ്പുരയ്ക്കുള്ള സ്ഥലം തീരുമാനിക്കണം. പിന്നെ എന്തൊക്കെയാണെന്ന് അച്ഛൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടാവുമല്ലോ.
ഉവ്വ്.
ആദ്യമായിട്ടല്ലേ ദോഹയില്?
അതെ.
കുറച്ചൊക്കെ ഒന്ന് കറങ്ങണം. കല്യാണം കഴിഞ്ഞിട്ട് മതിയെങ്കിൽ അങ്ങനെ. എന്താവശ്യമുണ്ടെങ്കിലും ജോസ്മോനോട് പറഞ്ഞാൽ മതി.
ആ.
അതെ, ഈ ഓ, ഉം, വേണ്ട.
ത കഴിക്കൂ.
വിവാഹ മംഗളാശംസകൾ.
അയ്യോ, ഞാനല്ല ആള്.
അയ്യോ, അല്ലേ?
ഇതല്ല വധു. ജാനും അമ്മയും കൂടി പുറത്തു പോയതാ, ചില ഷോപ്പിംഗ് ഒക്കെ ആയിട്ട്. ഇപ്പൊ എത്താറായി. ഇത് ജാനുവിന്റെ ഫ്രണ്ടാ.
ഇതിന്റെ അവസരം അവനോട് ചോദിക്ക് ചോദിക്ക്.
ആ പെണ്ണെന്നകത്തേക്ക് പൊയ്ക്കോട്ടെ.
ആ, ഞങ്ങൾ ഇത്തിരി വൈകിപ്പോയി. ഞാനിത് കൊണ്ടുവച്ചിട്ട് വരാം.
ഇരിക്കെ ഇരിക്കെ. ജാനു, ഇവളുടെയാണ് വിവാഹം. നിനക്ക് മനസ്സിലായല്ലോ അല്ലേ?
പിന്നെ അച്ഛൻ പറഞ്ഞിരുന്നല്ലോ. ആ, എനിക്ക് കുറച്ച് വെജിറ്റബിൾ ഡിഷസിന്റെ റെസിപ്പി അറിയണം. ഓലൻ, കിച്ചടി, അങ്ങനെ ചിലതിൻ്റെ.
ഏയ്, ബാലൊരു മേൽനോട്ടത്തിന് വന്നതാ. ബിടെക് കഴിഞ്ഞു, ഇനിയൊരു ജോലി വേണം. നോക്കാമെന്ന് ഞാനും പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ തിരുമേനി വരട്ടെ, എന്തൊക്കെയാ വേണ്ടെന്ന് പറഞ്ഞാൽ നോട്ട്സ് വരെ വാങ്ങിത്തരാം.
ആ നമ്മൾ ഈ വിശപ്പ് മാറാൻ പുറത്തുനിന്ന് എന്തൊക്കെയോ വാങ്ങിക്കഴിക്കും. ശരിക്കും കൂടുതൽ അറിയുമ്പോഴാ ഈ preparation is a real art.
ഓ ഉം, ഉം.
കഴിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ആ, വേണ്ട വേണ്ട.
ഭക്ഷണമൊക്കെ ഫ്ലൈറ്റിൽ നിന്ന് കഴിഞ്ഞു.
ആ, അതെ, കഴിച്ചു.
ഫ്ലൈറ്റിലെ വെജിറ്റേറിയനൊക്കെ കണക്ക് തന്നെ.
ഞാൻ വല്ലപ്പോഴും അല്ലാത്തതൊക്കെ കഴിക്കും. പുറത്തൊക്കെ പോകുമ്പോൾ അല്ലാതെ പറ്റില്ലല്ലോ. ഇല്ലത്ത് പാടില്ലെന്നേ ഉള്ളൂ.
എല്ലാം ജോസ്മോൻ നോക്കിക്കോളും. ഇനി വല്ലതും സ്വയം വെച്ച് കഴിക്കാൻ തോന്നിയാൽ അതിനുള്ള സൗകര്യമുണ്ട്.
ആയിക്കോട്ടെ, എന്നാ ഞങ്ങളങ്ങോട്ട്.
ഓക്കെ, ടേക്ക് കെയർ ജോസ്മോനെ.
ഹോ, എന്റെ അമ്മോ, എന്തൊരു സുഖ. ഇന്നലെ രാത്രി ഒരു മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ മൂത്രം ഒഴിച്ചാണെന്ന് ഓർക്കണം. ഇപ്പൊ മണി എത്രയായി?
ഫ്ലൈറ്റ് വെച്ച് പല പ്രാവശ്യം ഞാൻ ചോദിച്ചതല്ലേ ഇറങ്ങിയപ്പോഴും ഞാൻ ചോദിച്ചു.
ഹ, ഇതൊക്കെ കൊള്ളാവുന്ന സ്ഥലത്ത് വെച്ച് എങ്ങനാ? നമുക്ക് പറമ്പല്ലേ ശീലം.
ഉം ഇവിടല്ലേ പറമ്പ്.
ആ, ഡാ പൂണൂലേ.
ഉം.
എടാ പൂണൂലേ അളിയാ ആ, ആ.
അളിയാ.
പറഞ്ഞാ നീ വിശ്വസിക്കത്തില്ല ഇങ്ങോട്ട് ഇറങ്ങാൻ നേരത്തെ ഒരു ഫോൺ കോള് ആരാന്നറിയോ നിന്റെ പഴയ ആ,
ആര് എ, ഇത് ഗോവിന്ദേട്ടൻ ഗോവിന്ദേട്ടൻ അച്ഛന്റെ പ്രധാന സഹായിയാ
ഗോവിന്ദൻ ചേട്ടൻ നമ്മുടെ ഗോവിന്ദൻ നായര്.
ആ
ആ. ആ, കൊടുങ്ങല്ലൂർ വെച്ച് വെള്ളം അടിച്ച് സാമ്പാറിനകത്ത് വീണ ആ പുള്ളിയല്ലേ?
ഉം, ഉം, അത് തന്നെ.
ഓഹോ, ആ കഥ ഇവിടെ എത്തിയോ?
ആ, ഞങ്ങൾ തമ്മിൽ എഴുത്തൂത്തുണ്ട് പ്രണയലേഖനം. അതിനകത്ത് എല്ലാം പറയും എല്ലാവരുടെ കാര്യവും പറയും.
ആഹാ. ഓർമ്മക്കുറവാണോന്ന് അറിയില്ല സത്യം പറഞ്ഞാ എനിക്ക് മനസ്സിലായില്ല.
ആ ആ
അയ്യോ കോളേജിൽ എൻ്റെ കൂടെ പഠിച്ചതാ ജോബ് ആർട്സ് ക്ലബ് സെക്രട്ടറി ഒക്കെ ആയിരുന്നു.
ഓ ആഹാ
ഞാൻ അച്ചായ എന്ന് വിളിക്കും. അച്ഛാ സിൽക്ക് ഷർട്ട് സ്റ്റൈലായിട്ടുണ്ട്.
ആ ഓഫീസിൽ നിന്ന് റൂമിൽ പോയി മാറി വരണോ അതോ നേരെ വരണോ എന്ന് ഞാനൊന്ന് ആലോചിച്ചു. പിന്നെ വിചാരിച്ചു ഇവിടുത്തെ എന്റെ വേഷം കെട്ടൊക്കെ പൂണൂലുണ്ടെന്ന് കണ്ടോട്ടെ എന്ന്.
ആ
പൂണൂലുണ്ടോ അതോ പൊട്ടിച്ചളഞ്ഞോ?
അതുവരെ ഒന്നും എത്തിയിട്ടില്ല.
അ- അതെ ജോബ് സാറേ ഇവിടെ മറ്റത് കിട്ടുമോ?
ആ ഹ, പിന്നെന്നാ?
അച്ഛൻ
ഹ, നീ ചുമ്മാ ഇരിക്കെ. ചേട്ടൻ ഡ്രസ് പഠിക്കണ്ട. ഈ വന്ന കാര്യമൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ പിന്നെ നമുക്ക് അടിച്ച് പൊളിക്കാം. എന്നതാ ബ്രാൻഡ്? ബ്രാൻഡി റം വിസ്കി?
ഈ, അം,
ആ
പട്ടച്ചാരെ എന്റെ അച്ഛൻ ഒന്ന് ചുമ്മാ ഇരി. കണ്ണിനെ കയം കാണിക്കല്ലേ അച്ഛൻ പ്രത്യേകം പറഞ്ഞാ വിട്ടേക്കുന്നത്.
ആ, ഇതാണ് ഇതിന്റെ ഒരു കുഴപ്പം ഹും.
ശ്ശേ പാവാളിയാ
ആ.
ആ വേറൊരു കാര്യം നീ വാ ഇരിക്കെ ചാവക്കാട്ടുള്ളൊരു അബ്ദുൾ റഹ്മാൻ ഖത്തറിൽ വന്നിട്ട് ഇപ്പൊ എട്ടൊമ്പത് വർഷമായി ആളുടെ ഒരു വിവരവുമില്ല
ഉം.
ശരിയാ തിരുമേനി പ്രത്യേകം പറഞ്ഞതാ.
ഖത്തറിലല്ലാതെ വേറെന്തെങ്കിലും വേറെ ബോട്ട്സ്
അതൊന്നുമില്ല ദാ ഇതാ ആള് അത്രേ അറിയൂ
അബ്ദു അബ്ദുൾ റഹ്മാൻ ഉം. ഇതുപോലെ കുറെ അബ്ദുള്ളമാരുണ്ട് ഇവിടെ. പണി പോയിട്ട് പുതിയ പണി കിട്ടാത്തവര്, നാട്ടിൽ പോവാൻ പൈസ ഇല്ലാത്തവര്, ജയിലിൽ പോയവര്. ആ നോക്കാം, നമ്മുടെ ഒരു കക്ഷി പോലീസ് ഡിപ്പാർട്ട്മെന്റിലുണ്ട്. ഫോട്ടോയും മറ്റു ഡീറ്റെയിൽസും മെയിൽ ചെയ്ത് നോക്കാം, ചിലപ്പോ കിട്ടും.
ആ ഉമ്മയുടെ കരച്ചിൽ കാണാൻ വയ്യ, അതുകൊണ്ടാ.
ഒരു മാറ്റവും നീ ഇപ്പോഴും ആ പഴയ പൂണൂല് തന്നെ. സിമ്പതി, ഹെൽപ്പ്. ദേ ഇവിടെ നിന്ന് പിഴക്കണമെങ്കിൽ അതൊക്കെ അങ്ങ് ഇല്ലത്ത് വെച്ചിട്ട് വരണം. ആ അത് പോട്ടെ, നിന്റെ പരിപാടി പറ.
ഉം, ഉം.
അച്ഛനേക്കാൾ മുന്നേ വന്നത് കാര്യത്തിനോ അതോ കറങ്ങാനോ?
രണ്ടുമുണ്ട്. കാര്യങ്ങളൊക്കെ ഗോവിന്ദേട്ടൻ നോക്കിക്കോളൂ, ഇടയ്ക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
ആ എന്നാലൊന്ന് കറങ്ങാം. ആവശ്യം വന്നാൽ എന്തിനൊരു ഫോൺ വഴിയുണ്ടല്ലോ. മാത്യു, ശശി, തെണ്ടി തോമ, ഒരു വലിയ പട തന്നെ ഇവിടെ ഉണ്ട്.
അറിയാമേ.
ഇതുപോലൊരു ഹോട്ടൽ നിനക്ക് നാട്ടിൽ തുടങ്ങിക്കൂടെ? എന്നാ പറയുന്നു? ശുദ്ധ വെജിറ്റേറിയൻ, കൂടെ നിന്റെ അച്ഛന്റെ പേരുണ്ടല്ലോ, സ്റ്റൈലായിട്ട് വിൽക്കും.
ആദ്യം ഇവിടെ ഒന്ന് നിന്ന് നോക്കട്ടെ വേര് പിടിച്ചില്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നോക്കാം
Monday,
Bad day.
Wednesday,
Mm, it's fine.
and Friday.
It's our day.
I'll speak to your mom. I'll convince her, believe me.
Promise?
I promise.
If I'm pregnant?
Then we'll give birth to junior Elena, <laughs> a little angel. Bye, baby.
You little bum. Next Friday. <laughs> Mama's calling.
Hey, don't go.
I better go.
Please.
Hey, not now. Good night.
Please.
Good night, good night.
Sorry.
That's okay.
ഇതാണ് മോൻ്റെ ഫ്രൈഡേ മോൺ. അവളോട് ഏത് സിനിമയിലെ ഡയലോഗാ മോൻ കാച്ചിയത്? അവൾ കടൽ പോലെ ചിരിച്ചോണ്ട് പോന്നാണ്ട്.
She's pregnant, man.
ആരാ ഉത്തരവാദി?
ഞാൻ ആയിരിക്കാം.
ആ, അതാണല്ലോ നിന്റെ സ്ഥിരം തൊഴിൽ. സൊല്യൂഷൻ ഒന്നേ ഉള്ളൂ. എനിക്കൊരു അലവലാതി കൂട്ടുകാരനുണ്ട് കൊച്ചിയിൽ. ഇവളെ പിടിച്ച് അവന്റെ തലയ്ക്ക് വെച്ചു കൊടുത്താലോ?
എന്നാ പിന്നെ നീ തന്നെ അങ്ങ് കെട്ടിക്കോ.
ആ, അത് കൊള്ളാം അതാ നല്ലത്.
ആ കല്ലെടുത്തിട്ട് വാ അതെ ഇവിടെ ഈ കിഴക്ക് എവിടെയാ ആ അവിടെ ആ അപ്പൊ ഇവിടെ വയ്ക്ക് ഇവിടെ ഇവിടെ ഇവിടെ
ദാ ഇവിടെ.
എന്തിനാ ഈ കിഴക്കും പടിഞ്ഞാറും ഒക്കെ ചോദിക്കുന്നേ
ഉം. ആ, വാ.
ദിക്കുകൾ ചേരുന്ന ചില മൂലകളുണ്ട്, അവിടെയൊന്നും അടുപ്പ് കൂട്ടാൻ പാടില്ലെന്ന് അച്ഛൻ പറയും.
അതെന്താ?
അതൊരു വിശ്വാസം മാത്രമല്ല, ഒരു ശാസ്ത്രം കൂടിയാണ്.
അപ്പൊ ഇങ്ങനെയൊക്കെ ഒരുപാട് മൈന്യൂട്ട് കാര്യങ്ങളുണ്ടല്ലേ?
പിന്നെ നാട്ടിലാണെങ്കിൽ കദളിവാഴയുടെ ഇലയിലെ അച്ഛൻ ചോറ് വിളമ്പും. ചോറിന്റെ ചൂട് കാരണം ഇല വാടണം. അപ്പൊ ചോറിനൊരു പ്രത്യേക രുചിയാ.
സോ നൈസ്. ഇത് തുടങ്ങുന്നതിന് മുമ്പ് റിച്വൽസ് എന്തെങ്കിലും ഉണ്ടോ? ഐ മീൻ പൂജയോ അങ്ങനെ എന്തെങ്കിലും?
അച്ഛൻ ചില കർമ്മങ്ങളൊക്കെ ചെയ്യും. പിന്നെ വ്രതം, ഈ നോയമ്പെന്നൊക്കെ പറയില്ലേ, അച്ഛനോടൊപ്പം ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അത് നിർബന്ധമാണ്.
അതെ അതെ, ഭയങ്കര നിർബന്ധമാ.
അത് ചെയ്യാ
ഒരു സെക്കൻഡ്. പിന്നെ ഇതുപോലത്തെ പന്ത്രണ്ട് അടുപ്പ് വേണം. ഈ വാർപ്പിന് മാത്രം മതി വലിയ കല്ല്, ബാക്കിയുള്ളതിന് ചെറിയ കല്ലായാലും സാരമില്ല. പൈപ്പിന്റെ കാര്യം ദാ ആ മൂലയ്ക്ക് വേണം. വേറെന്തോ പറയാനാണ് ഹലോ, ഹലോ, എന്തോ
അതെ. ഇതൊക്കെ പറയേണ്ടത് ഇവിടെയല്ല.
അല്ല ഈ കുട്ടിക്കാണല്ലോ കല്യാണം അപ്പൊ എല്ലാരെ കാട്ടിലും ഭംഗിയായിട്ട് നടക്കാൻ ഈ കുട്ടിക്കായിരിക്കുമല്ലോ ആഗ്രഹം അത് പോട്ട് ഇതാരോട് പറയണം പിന്നെ
ഉം. ഉം, ഉം. ഇവിടുന്ന് പോയത്.
ഓ അത് ശരി അറിഞ്ഞു കിട്ടിയാ മതി.
എന്റെ തിരുമേനി ഈ പച്ചക്കറി നിരത്തി വെച്ചിരിക്കുന്ന കാണണം, പച്ചക്കെടുത്ത് തിന്നാൻ തോന്നുന്നു. എന്താ? ഓ, ലിസ്റ്റ് കൊടുത്താ മതി, അവര് നല്ല ക്വാളിറ്റി സാധനം എടുത്ത് വെച്ചേക്കാന്ന് പറഞ്ഞു. ബാക്കി സെറ്റപ്പ് ഒക്കെ റെഡിയാ. അതെ, നിങ്ങൾ എന്നാ വരുന്നേ? അല്ല, എനിക്ക് ഇച്ചിരി രാസാദിപ്പൊടി കിട്ടിയാ കൊള്ളാമായിരുന്നു. അമ്മണിയോട് പറഞ്ഞാ മതി. എന്താ അടുത്തുണ്ടോ? ആ, എന്നാ കൊടുത്താ.
അമ്മിണി നിന്നെ വിളിക്കണു.
എന്നെയോ ആരാ?
ആ. നിന്റെ നായര് അല്ലടാരാ. ദാ സംസാരിക്കും. ആ.
ഹലോ.
മട്ടും മാതിരിയും കണ്ട ഇന്നലെ കല്യാണം കഴിഞ്ഞേ ഉള്ളൂ എന്ന് തോന്നും.
എന്റെ അമ്മിണി രാത്രി കിടന്നാ ഉറക്കം വരണില്ല എന്താ ഉറക്കം വരാത്തത് ഞാൻ ഈ പച്ചക്ക് പറയണോ ഏ? ആ, കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ രാവിലത്തെ കാര്യമാ, അതുകൊണ്ട് വയറ്റിനൊരു കമ്പനം. ആ ആട്ടെ, നീ എന്താ കഴിച്ചേ? ഹലോ ഹലോ അമ്മിണി, കട്ടായോ? ഹലോ.
അത് കട്ടായതല്ല, കാശ് തീർന്നാ. ഇതേ അത്യാവശ്യം കാര്യം പറയാനുള്ളതാ.
ഓ
ചപ്പാത്തി പരത്തുമല്ല, പരത്താനുള്ളതല്ല.
ഓ, വലിയൊരു ഫോൺകാരൻ ഉം.
കാശും കുറഞ്ഞ്.